തൃശൂർ കുന്നംകുളത്തെ മൂന്നാംമുറയിൽ പോലീസുകാരെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യം ശക്തം. നാലുപേരെ സസ്പെൻഡ് ചെയ്ത നടപടി കണ്ണിൽ പൊടിയിടാൻ എന്ന് കോൺഗ്രസ് ആരോപിച്ചു. കുന്നംകുളത്തെ പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആവശ്യപ്പെട്ടു.
കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ അവർക്കെതിരായി സസ്പെൻഡ് ചെയ്തു. അതുപോരാ, അവരെ സർവീസിൽ നിന്ന് നീക്കണം. സർവീസിൽ തുടരാൻ യാതൊരു അർഹതയില്ലാത്തവരാണ്. ഒരു കാരണവശാലും ഇതുപോലത്തെ കാപാലികന്മാർ, ക്രൂരന്മാർ പോലീസ് സർവീസിലുണ്ടാകാൻ പാടില്ല.
ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി ഉണ്ടായാൽ മാത്രമേ തനിക്ക് നീതി ലഭിക്കൂ എന്ന് അതിക്രമത്തിനിരയായ സുജിത് VS 24നോട് പറഞ്ഞു.
ഒട്ടും തൃപ്തനല്ല. കാരണം നമ്മുടെ ആവശ്യം ആദ്യമേ തന്നെ ഇവരെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പിരിച്ചുവിടണം എന്ന് തന്നെയാണ് നമ്മുടെ ആവശ്യം ഉണ്ടായിരുന്നത്. ഈ സർവീസിൽ തുടരാൻ ഒരിക്കലും അർഹരല്ല ഈ ഗുണ്ടാ പോലീസ്. ഈ 4 പേരുൾപ്പെടെ ഒരു ഡ്രൈവറായിരുന്ന ഷുഹൈർ വരെ വലിയ കുറ്റക്കാരനാണ്. അദ്ദേഹത്തെ കൂടിയിട്ട് ഈ സർക്കാരിൻ്റെ ഇപ്പോൾ ആൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ വേറൊരു പഞ്ചായത്ത് ഓഫീസിൽ AO ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ കൂടിയിട്ട് ഈ സർക്കാരിൻ്റെ ജീവനക്കാരിൽ നിന്ന് പിരിച്ചുവിടണമെന്നാണ് നമ്മുടെ ആവശ്യം.
സൂരജ് സജിയുണ്ട് വിശദാംശങ്ങളുമായി ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, ഈ വിഷയത്തിൽ സസ്പെൻഷൻ വന്നെങ്കിലും നിലപാട് കടുപ്പിക്കുകയാണല്ലോ കോൺഗ്രസ് നേതൃത്വം, യൂത്ത് കോൺഗ്രസും ഒക്കെ. എന്തൊക്കെയാണ് വിവരങ്ങൾ സൂരജ്?
ഉന്മേഷ്, ഈ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ആകട്ടെ ഈ സസ്പെൻഷൻ അത് തൃപ്തികരമല്ല എന്നുള്ളത് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഉദ്യോഗസ്ഥരെ നാലുപേരെയും സർവീസിൽ നിന്ന് പുറത്താക്കണം. അതോടൊപ്പം തന്നെ ജീപ്പ് ഓടിച്ച ഡ്രൈവർ സുഹൈർ ഇപ്പോൾ പഴയന്നൂർ പഞ്ചായത്തിൽ ജോലി ചെയ്യുകയാണ്, അവിടുത്തെ ജീവനക്കാരനാണ്. ഈ സുഹൈറിനെതിരെയും നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് നിലവിൽ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും സുജിത്തുമെല്ലാം ആവശ്യപ്പെടുന്നത്. ഈ ആവശ്യം ശക്തമായി ഉന്നയിക്കുന്നു. അതോടൊപ്പം തന്നെ സമരം ശക്തമാക്കുകയാണ്. നാളെ ഈ തിരുവനന്തപുരത്തേക്കടക്കം, നാളെയും മറ്റന്നാളും തിരുവനന്തപുരം കൊല്ലം അടക്കം കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ സമരങ്ങളിലേക്ക് യൂത്ത് കോൺഗ്രസ് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് AICC general secretary ആയിട്ടുള്ള KC Venugopal നേരിട്ട് കുന്നംകുളത്ത് സുജിത്തിന്റെ വീട്ടിലേക്ക് എത്തുന്നു. തൊട്ടു പിന്നാലെ മുൻ KPCC president K Sudhakaran ഈ സുജിത്തിന്റെ വീട്ടിലേക്ക് എത്തുന്നു. അങ്ങനെ മുതിർന്ന നേതാക്കളെയും ഉന്നത നേതാക്കളെയും എല്ലാം എത്തിച്ചുകൊണ്ട് ഈ വിഷയം സജീവ ചർച്ചയാക്കി നിർത്താനുള്ള ഒരു ശ്രമത്തിലാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഉള്ളത്. സുജിത്ത് പറയുന്നത് ഈ അച്ചടക്ക നടപടി കൊണ്ട് കാര്യമില്ല, നിയമപരമായ നടപടി ഇവർക്കെതിരെ ഉണ്ടായാൽ മാത്രമാണ് തനിക്ക് നീതി ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് സുജിത്ത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചൂണ്ടിക്കാട്ടുന്ന ഉന്മേഷ്.
ശരി, സൂരജ് സജിയാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.